പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായ? തിന്നാൻ കൊടുത്തടിക്കാൻ കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന്ന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാനിപ്പോൾ ചാനലുകളിൽ കൂടുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല. എന്തുകൊണ്ടെന്നാൽ എനിക്ക് സസ്പെൻഡ് വന്നിട്ടുണ്ട് ഒരു ചാനലിൽ. പിന്നെ മറ്റൊരു ചാനലാവട്ടെ വ്യൂവേഴ്സ് ഇല്ലതാനും. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ നമ്മളൊക്കെ പറയുമല്ലോ ജീവൻ വെക്കുക എന്ന്. അങ്ങനെ ജീവൻ വെച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ എന്താ പറയുക ശരീരം പോലും എന്താ പറയുക വിജൃംഭിക്കുക എന്നൊക്കെ നമ്മൾ പറയുന്ന വല്ലാത്ത ഒരു മോശമായ അവസ്ഥ. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ആഭാസകരമായ പരിഹാസ്യം ലോകത്ത് ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത അത്രയേറെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് മുഹമ്മദ് നിഷാൽ എന്നാണ് പോലും ആ നരാധമൻ്റെ പേര്. നോക്കണം, അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പേര് മുഹമ്മദ് എന്ന പേരാണ്. യാതൊരു സംശയവുമില്ല, വിശുദ്ധ ഖുർആൻ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അലം നശ്റഹ ലക സദറക് വവദഅനാ അൻക വിദറക് അല്ലദീ അൻഖല ലഹറക് വറഫഅനാ ലക ദിക്റക്. അങ്ങയുടെ സ്മരണ ലോകം മുഴുവനും വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ മുഹമ്മദ് കഴിഞ്ഞു പോയിട്ടുള്ള വേദങ്ങളിൽ പോലും ഏറ്റവും മഹത്തായിട്ട് പരാമർശിച്ചിട്ടുള്ള ഒരു പേര് അതാണ്. ലോകത്ത് ഇപ്പോഴും എൻസൈക്ലോപീഡിയ ഓഫ് ബ്രിട്ടാനിക്കയിൽ പറയുന്ന പേര് ലോകത്ത് കൂടുതൽ പുരുഷന്മാർക്കും ഉപയോഗിക്കുന്ന ഇട്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് അമേരിക്ക പോലും പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും അതാണ് ലോകത്ത് കൂടുതൽ ഉപയോഗിക്കുന്ന പേര് മുഹമ്മദ് എന്ന വാഴ്ത്തപ്പെട്ട പേരാണ്. നോക്കണം, അതാണ് പൂർവ്വവേദങ്ങൾ വാഴ്ത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള ആ വാഴ്ത്തപ്പെട്ട പേരാണ് ഈ മുഹമ്മദ് നിഷാൽ എന്നു പേരായ ഈ നരാധമനായ വ്യക്തിക്ക്, അഥവാ ആ ജീവനുള്ള ആ ശരീരത്തിന് ഇട്ടുകൊടുത്തിട്ടുള്ളത് അഷ്റഫുൽ ഖൽക്കായ ഇത്രയേറെ മഹത്തുറ്റ ഒരു പേരിട്ടിട്ട്. അവൻ തിരൂർക്കാരൻ, മലപ്പുറം ജില്ല. അതാണ് നമ്മൾ നോക്കേണ്ടത്. മുസ്ലിമീങ്ങൾ കൂടുതൽ തിങ്ങിത്താമസിക്കുന്ന ഒരു രാജ്യം, ആ മുസ്ലിം സമുദായത്തെയും അതിൻ്റെ ലീഡറെയും എല്ലാം പറയിപ്പിക്കുന്നു. ഞാൻ ഏറ്റവും എനിക്ക് സങ്കടം തോന്നുന്നത് ആ നരാധമൻ്റെ പ്രക്രിയകൾ കണ്ടിട്ടല്ല, അവൻ്റെ വീട്ടിൽ വെച്ചാണ് അവൻ ആ യൂട്യൂബ് ചെയ്യുന്നത്. ആ യൂട്യൂബ് ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ അവൻ്റെ ഉമ്മ പെങ്ങന്മാർ, അവൻ്റെ ഉപ്പ, അവൻ്റെ കുടുംബങ്ങൾ ആരോ ഉണ്ട് അവിടെ, ഇല്ലേ? അവരിത് കേൾക്കുന്നുണ്ട്. സ്വകാര്യമായിട്ടല്ലല്ലോ ഒരു യൂട്യൂബ് ചെയ്യുക. വളരെ രഹസ്യമായിട്ട് പറയുന്ന ചെവിയിൽ സ്വകാര്യം പറയലല്ല യഥാർത്ഥത്തിൽ യൂട്യൂബ്. സാധാരണ രീതിയിൽ അവൻ്റെ കുടുംബം അത് കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, അവരത് കാണുന്നുമുണ്ട്. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരിക്കൽ ഒരു അഹ്റാബി, വൈകാരികനായിട്ട് വന്ന ഒരു അഹ്റാബിയോട് പ്രവാചകൻ പറയുന്നുണ്ട്. ആദ്യം ആ അഹ്റാബി പ്രവാചകനോട് പറയുന്നു, ഏ മുഹമ്മദേ, യാതൊരു മാന്യതയും അന്തസ്സും കൊടുക്കാതെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അവൻ പറയാ, എനിക്കിപ്പോൾ വ്യഭിചരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ വീട്ടിൽ ഉമ്മയുണ്ടോ, സഹോദരിയുണ്ടോ, മകളുണ്ടോ, നോക്കണം, ഭാര്യയുണ്ടോ? ഈ നാല് ഇനത്തിൽ പെടാത്ത ഒരു പെണ്ണിനെ വ്യഭിചരിക്കാൻ ഞാൻ നിനക്ക് സമ്മതിച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ വീട്ടുകാർക്ക് ആലോചിച്ച് നോക്കൂ, അവർക്ക് പെങ്ങന്മാരില്ലേ? ഈ മുഹമ്മദ് നിഷാലിൻ്റെ കഥ നമ്മൾ വിടാം. ആ നരാധമന് നിയമം കൊടുക്കേണ്ട ശിക്ഷ കിട്ടിയിരിക്കുന്നു, കിട്ടുമെന്ന് തോന്നുന്നു നമ്മൾ. എത്രത്തോളം അത് കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടെ. ഇവിടെയാണ് ഏറ്റവും വലിയ വലിയ ശിക്ഷ ചെയ്തവർക്ക് പോലും ഇവിടെ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നമ്മൾ അറിയുന്നുണ്ട്. അവർ മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, ആലോചിച്ച് നോക്കി, എത്രമാത്രം പരിഹാസ്യമാണ് അവൻ്റെ ഓരോ വാക്കുകളും. സ്ത്രീത്വത്തോട് മാത്രമാണോ, ലോക മനുഷ്യത്വത്തോട്, മാനുഷികതയോട്, മര്യാദയോട്, സ്നേഹത്തോട്. നോക്കണം, സ്വന്തം സഹോദരി, നമ്മളൊക്കെ കാണുന്ന ഒരു കാഴ്ചപ്പാട് സ്ത്രീകൾ. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, അവിടുത്തെ അന്ത്യപ്രസംഗത്തിൽ പോലും പറയുന്നുണ്ട്. അതാണ് ഈ മനുഷ്യരെ വാംറുഹും, നോക്കണം, ശൂറാ ബൈനഹും, നോക്കണം, നിങ്ങൾ ഏറ്റവും കാര്യങ്ങൾ കൂടിയാലോചിച്ച് ചെയ്യുമ്പോൾ ഹൈറുക്കും ഹൈറുക്കും ഇലാ നിസായിക്കും, ഹൈറുക്കും ഹൈറുക്കും ശൂറാ ഇലാ നിസായിക്കും. ഏറ്റവും ഉത്കൃഷ്ടനായ വ്യക്തി ആരാണെന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞു, ഒരു സ്ത്രീയോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറുക എന്നതാണ്. നമ്മൾ ഇന്നും കാണാൻ നമുക്ക് ബസ്സിലൊക്കെ അല്ലേ, ബസ്സിലൊക്കെ സംവരണമുണ്ട് സ്ത്രീകൾക്ക്. ആലോചിച്ച് നോക്കൂ, വണ്ടിയിൽ സ്ത്രീ, എല്ലാ യാത്രാ സംവിധാനങ്ങളിലും സ്ത്രീകൾക്ക് സംവിധാനമുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഇളവുകളുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നോക്കണം, മലപ്പുറത്തിൻ്റെ മണ്ണിൽ തിരൂരെന്ന് പറയുന്ന വിഖ്യാതമായ മണ്ണിൽ നിന്ന് ഒരു ഏറ്റവും തുല്യതയില്ലാത്ത ഒരു തമ്മാടി ഇത്തരത്തിൽ പരസ്യമായിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരത്തിൽ വിളിച്ചു കൂവുമ്പോൾ നോക്കൂ, എനിക്ക് 2 ചാനൽ നഷ്ടമായത് യഥാർത്ഥത്തിൽ അവരുടെ പ്രൊസീജർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. നോക്കണം, ഞാൻ വയലൻസ് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ്. ഈ തമ്മാടി പോലെയുള്ള ആളുകളല്ലേ വയലൻസ് ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞ വയലൻസ് എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ അതിക്രമത്തിനിരയായ ഒരു നിസ്സഹായരായ ജനവിഭാഗത്തിന് വേണ്ടി ശബ്ദിച്ചു എന്ന് മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ഞാനൊരു അന്യായം ചെയ്തിട്ടില്ല. നിരപരാധികളും നിസ്സഹായരും നിരായുധരുമായ ഒരു സമൂഹത്തിന് വേണ്ടി ഞാൻ ആ നീതിയുടെ മാർഗത്തിൽ ശബ്ദിച്ചു എന്ന ഒറ്റ കാരണമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വയലൻസ് ഉണ്ടായി എന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോ കട്ടാക്കി. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. എന്നിട്ടാണ് ഞാനിപ്പോൾ പുതിയ ഒരു വീഡിയോ, പുതിയ ഒരു ചാനൽ തുടങ്ങി. അതിലെനിക്ക് റീച്ച് പോലുമില്ല. മറ്റൊന്ന്, എനിക്ക് ഡിസ്മിസായി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് റീച്ച് ഉണ്ടാവുക, എനിക്ക് വരുമാനമുണ്ടാവുക ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല. മറിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് നോക്കണം, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ കൗലം മഹ്റൂഫൻ വ മാഫിറ ഖൈറും മിൻ സദഖ. ഒരു മനുഷ്യൻ ഒരിക്കലും മിണ്ടാണ്ടിരുന്നുകൂടാ. നീതിപൂർവവും ന്യായപൂർവവുമുള്ള സംസാരം അവന് ഏറ്റവും വലിയ ചാരിറ്റിയാണ്. ഈ നരാധമൻ ചാരിറ്റി എന്ന് പേരായിട്ട് പല രീതിയിലും ആളുകളെ പറ്റിച്ചിട്ടുണ്ട്. ഇവൻ്റെ ചാരിറ്റി പരിപാടിയിൽ കുടുങ്ങിയിട്ട് കുറേ പൈസ നഷ്ടപ്പെട്ടവരുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടവരുണ്ട്. ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് നഷ്ടപ്പെടാതിരിക്കുക? ഞാൻ ആലോചിച്ച് നോക്കിയ കാരണം നമ്മുടെ ഓരോ ഇന്ന് പ്രധാനമായും മുസ്ലിം പെൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള വലയിൽ വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നത്. ഈ നരാധമൻ അത്തരത്തിലുള്ള സെക്സ്, അതാണ് അടിസ്ഥാനപരമായിട്ട് ഇത് ശാസ്ത്രീയമായിട്ട് പോലും പറയുന്നത്. സ്ത്രീക്ക് സ്പർശനം വേണം, പുരുഷന് ഒരു ദർശനം മതി. അപ്പോൾ ആ പുരുഷൻ അവൻ്റെ വാക്കുകളിലൂടെ അശ്ലീലം പറഞ്ഞ് നോക്കണം, സ്ത്രീകളെ ചാറ്റ് ചെയ്ത് തന്ത്രപരമായി വലയിലാക്കുന്നത് സാക്ഷരരായിട്ടുള്ള പെൺകുട്ടികളെയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു വിവാഹവുമായിട്ട് ചെന്നാൽ സ്വന്തം മകൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ കുടുംബത്തിലേക്ക് ഒരു പഠിക്കുന്ന പെൺകുട്ടിയിലേക്ക്, അഥവാ 20ഉം 23ഉം വയസ്സായിട്ടുള്ള ആ പെൺകുട്ടികൾ കൂടുതൽ പറയുകയാണ്, ഞങ്ങൾക്ക് വിവാഹം വേണ്ട, ഞങ്ങൾക്ക് വിവാഹം എന്ന ഒരു കാര്യമേ വേണ്ട. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവർ സാക്ഷരരാണ് പോലും. എന്നിട്ടാണ് അവർ പറയുന്നത് കുടുംബജീവിതം ഞങ്ങൾക്ക് വേണ്ട. എന്നിട്ടോ അവർ ഇത്തരത്തിലുള്ള കരിവണ്ടുകൾക്ക് വിധേയമായി, നോക്കണം, ആ കരിവണ്ടുകൾക്ക് കടിച്ച് എന്താ പറയുക, കടിച്ച് തുപ്പത്തക്ക രീതിയിൽ. അതാണ് അവൻ പറയുന്ന വാക്ക്, നിങ്ങൾ കേട്ടില്ലേ? കാരണം പുരുഷന്മാരായ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഒന്ന് കുളിച്ചാൽ മതിയാകും. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ഇത്. കാരണം അവൻ സ്ത്രീയെ മതിലിനോടും അവനെ അവൻ ചുറ്റികയോടും ഉപമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും പുരുഷൻ ഒന്ന് കുളിച്ചാൽ അവൻ്റെ എല്ലാ പ്രശ്നവും തീരും. നാറുന്നത് സ്ത്രീ തന്നെയാണ്.
എന്ന് പറഞ്ഞ് ഇത്രയേറെ ഒരു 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 മനുഷ്യ സമൂഹത്തോട് അഥവാ സ്ത്രീവർഗത്തോട് സ്വന്തം അമ്മയായി ഉമ്മയായി പെങ്ങളായി വളരെ മാന്യമായ രീതിയിൽ കാണേണ്ട ഒരു തത്വ സംഹിത ലഭിച്ചിട്ടുള്ള മുസ്ലിം സമൂഹം നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഉത്കൃഷ്ടമായ പേര് സ്വീകരിച്ചുകൊണ്ട് ആ നരാധമൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നമ്മൾ ഈഴാമ്പാറ്റകൾ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ഈഴാമ്പാറ്റകൾ വിളക്കത്ത് വന്ന് കത്തിയെരിഞ്ഞ് വീഴുന്നത് പോലെ നോക്കൂ, ഇങ്ങനെ വീണുകൊണ്ടിരിക്കാൻ വേണ്ടി വിവാഹത്തിന് പോലും സമ്മതിക്കാതെ വിദ്യാസമ്പന്നരായ നമ്മൾ സാക്ഷരരും ഉത്ബുദ്ധരും എന്ന് പറയുമ്പോൾ ആ പെണ്ണുങ്ങൾ വന്നിട്ടാണ് ഈ തരത്തിലുള്ള ഈ നരാധമന്മാരുടെ ഈ വലയിൽ ഇങ്ങനെ വന്ന് വീണുകൊണ്ട് എവിടേക്കോ നശിച്ചു പോവുകയാണ്. അവൻ പറയുന്നതിൽ ഒരു സന്ദേശമുണ്ട്. സംഗതി അവൻ പറയുന്നത് നാറുന്നതും നശിക്കുന്നതും പെണ്ണുങ്ങളെ നിങ്ങൾ തന്നെയാണ്. എനിക്ക് ഞങ്ങൾക്ക് ഞാനൊരു ചുറ്റികയാണ്, നോക്കണം. അപ്പം അതുകൊണ്ട് അതൊന്ന് കഴുകി ക്ലിയർ ആക്കിയാൽ എൻ്റെ പ്രശ്നം തീർന്നു, നിങ്ങളാകും നാറുക. അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് അവൻ എന്താണ് ഈ നരാധമൻ്റെ ലക്ഷ്യം? അതാണ്. എന്നിട്ട് പെൺകുട്ടികൾ ആരും തന്നെ അവനെതിരെ കൂടുതലാരും രംഗത്ത് വന്നിട്ടില്ലെന്നാണ് അറിയുന്നത്. മാത്രമല്ല, നമ്മുടെ പോലീസ് ഒരു ബൈക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ തൂങ്ങിയാൽ കേസെടുക്കുന്ന പോലീസ് ഈ സൈബർ കുറ്റം ഏറ്റവും വലിയ കുറ്റമായിരിക്കെ ഇവനെ എന്തുകൊണ്ട് ഇവൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ നിരോധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴും ആ യൂട്യൂബിൽ അവൻ്റെ ആളുകൾ അതിൽ അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ്റെ യൂട്യൂബ് ഇപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അഥവാ അവൻ കാണിച്ചു കൊടുത്ത അഥവാ ഈ സ്ത്രീകളെയും മറ്റും പെടുത്താവുന്ന ആ വല തൻ്റെ കുടുംബത്തെ ഏൽപ്പിച്ചിട്ടാണ് അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ വല ഉപയോഗിച്ച് ഇനിയും ഈ പെൺകുട്ടികളെയും മറ്റുള്ളവരെയും പറ്റിക്കുന്നതിന് വേണ്ടി ആ വല കുടുംബത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവൻ്റെ ആ യൂട്യൂബ് ചാനൽ ക്യാൻസൽ ചെയ്യണ്ടേ? ആലോചിച്ച് നോക്കി, എന്തുമാത്രം ദുഃഖകരവും നമ്മളെ വേദനിപ്പിക്കുന്നതും ലജ്ജിപ്പിക്കുന്നതുമായ ഇത്തരത്തിലുള്ള ഈ നിന്ദ്യമായ പ്രവർത്തികൾ കണ്ടിട്ട് ഇവിടുത്തെ ഭരണകൂടത്തിന് സ്വമേധായ അവൻ്റെ യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്ത് അടച്ചുപൂട്ടിക്കൂടെ? നമുക്കൊക്കെ അറിയുന്നത് പോലെ ചെറിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹാരിസ് മദനി എന്ന് പേരായ ഒരു പണ്ഡിതൻ്റെ ചാനൽ അടച്ചുപൂട്ടിയിട്ട് ഇതുവരെ അത് ഓപ്പൺ ചെയ്ത് കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ നിസാര നിസാര പ്രശ്നങ്ങളുടെ പേരിൽ അത് യൂട്യൂബിൻ്റെ പറ്റത്ത് നിന്നായാലും സർക്കാരിൻ്റെ പറ്റത്ത് നിന്നായാലും ഭയങ്കര നടപടിയെടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നരാധമനായ നാറി മനുഷ്യവർഗത്തിന് അപമാനമായി, അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്, മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല മാനവ സമൂഹത്തിന് അപമാനമായ ഈ നരാധമന് എത്ര ജീവപര്യന്തം ശിക്ഷയാണ് നമ്മൾ കൊടുക്കേണ്ടത്? എത്ര ക്യാപിറ്റൽ പനിഷ്മെന്റാണ് ഇവന് കൊടുക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വരാൻ പോകുന്ന സമൂഹത്തെ മുഴുവനും ഇവൻ്റെ വലയിലാക്കിയ ആ പെൺകുട്ടികളെ ഒരു മാന്യതയുമില്ലാതെ താൻ ബഹുമാനിക്കപ്പെടേണ്ട, താൻ സ്നേഹിക്കപ്പെടേണ്ട, സാഹോദര്യത്തോടെ കഴിയേണ്ട ഒരു രാജ്യത്ത് നോക്കോ, എന്തുമാത്രം വളരെ പുച്ഛത്തോടുകൂടെ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു സോപ്പ് വാങ്ങി കുളിച്ചാൽ തീരുന്ന ഒരവസ്ഥയാണെന്ന് ഏതോ സിനിമയിൽ നിന്ന് കണ്ടു പഠിച്ച ഡയലോഗ് എടുത്ത് ആ നരാധമൻ ഇതാ ഇത്തരത്തിൽ പറയുന്നത് ഒരു സാക്ഷര ഉത്ബുദ്ധ കേരളത്തോടാണ്, നാട്ടിനോടാണ്. ആലോചിച്ച് നോക്കൂ, മലയാള ഭാഷയിലാണ്. എന്നിട്ട് പോലും അവന് ശക്തിമത്തായിട്ട് അവനിതാ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള നടപടിക്രമങ്ങൾ കണ്ടതിനനുസരിച്ച് ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ അവൻ പുറത്തിറങ്ങി വീണ്ടും അവൻ അതിനേക്കാൾ വലിയ യൂട്യൂബ് ചാനൽ നടത്തി അവൻ ഇത്തരത്തിൽ പെൺകുട്ടികളെ വീണ്ടും വലയിലാക്കും, ചാരിറ്റി ചെയ്ത് ആളുകളുടെ പണം തട്ടും. അതുകൊണ്ട് നമ്മൾക്കറിയാം, ഇവിടെ ചാരിറ്റി പറഞ്ഞുകൊണ്ട് ആദ്യം വരുന്നവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ ഉടായിപ്പുകളാണ്. പലരുമുണ്ട്, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. അടുത്ത കാലത്ത് മലപ്പുറം ജില്ലയിൽ തന്നെ പലരും ഈ തരത്തിലുള്ള ഉടായിപ്പ് ചാരിറ്റി ടീമിനെ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങൾക്ക് യൂട്യൂബ് ചെയ്യിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർ ചെയ്താൽ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ്, കൂടുതൽ പണം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ഈ യൂട്യൂബേഴ്സിനെ ലോകത്ത് ഇത്രയേറെ വെറുക്കപ്പെടേണ്ട, അറക്കപ്പെടേണ്ട, ആട്ടി അകറ്റപ്പെടേണ്ട ആ യൂട്യൂബേഴ്സിനെ പ്രത്യേക രീതിയിൽ ഏറ്റിക്കൊണ്ടുവന്ന് ഞങ്ങളുടെ നാട്ടിൽ പോലും മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു യൂട്യൂബർ, ഈ പറയുന്ന ഒരു നാരി യൂട്യൂബറെ കൊണ്ടുവന്ന് ഒരു വലിയ ഒരു സഹായം ചാരിറ്റി ലഭിക്കുന്നതിന് വേണ്ടി യൂട്യൂബ് ചെയ്യിച്ച ഒരു സംഭവം എൻ്റെ ഈ മംഗലം എന്ന് പറയുന്ന പ്രദേശത്ത് നടന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ ആരാണെന്ന് ഇത്തരത്തിലുള്ള ഈ പറയുന്ന എന്താ പറയുക ഈ അധമന്മാരെ തിരിച്ചറിയാതെ യൂട്യൂബറായാൽ മതി, അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിക്കുക. കുറച്ച് ഫേമസ് ഉള്ള, കുറച്ച് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള ഒരു യൂട്യൂബറായാൽ പിന്നെ ഓനെ കൊണ്ടുവന്ന് അവർ നെറുന്തലയിൽ ഏറ്റി നടക്കുന്നതിന് യാതൊരു കണക്കുമില്ല. അവന് വേണമെന്നുണ്ടെങ്കിൽ പള്ളിയിലെ കാലിയാക്കും. ആലോചിച്ചു. അതോടൊപ്പം തന്നെ ചിലരൊക്കെ പിടിച്ച് അവനെ സ്ഥാനാർത്ഥിയാക്കും. ഞങ്ങളുടെ നാട്ടിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള യൂട്യൂബർമാരെ. അപ്പോൾ എന്താണ് അവരുടെ ഒരു യോഗ്യത എന്ന് ചോദിച്ചാൽ ഒരു യോഗ്യതയുമില്ല. പിന്നാമ്പുറ കഥകൾ, ഇത്തരത്തിലുള്ള ഏറ്റവും നാറുന്ന കഥകളാണ്. അപ്പോൾ തന്ത്രപരമായിട്ട് മറച്ചു പിടിക്കാൻ, അതാണ് അവൻ പറഞ്ഞത്, പുരുഷന്മാർക്ക് യാതൊരു പ്രശ്നവുമില്ല, മതിലിനാണ് പ്രശ്നം, ചുറ്റികക്ക് പ്രശ്നമില്ല. ഇത്തരത്തിൽ ആഭാസനായ ഒരുത്തനെ ഒരിക്കലും പുറം ലോകം കാണാതെ ഈ നരാധമനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുന്നതോടൊപ്പം തങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ഈ പെൺകുട്ടികൾ അവരെവിടേക്കാണ് പോകുന്നത് എന്ന് ഒന്ന് തിരിച്ചറിയാൻ, ഒന്ന് ശ്രദ്ധിക്കാൻ ഒരൊറ്റ മാതാപിതാക്കളും ശ്രമിക്കുന്നില്ല. അവർക്ക് ഉമ്മ ഉപ്പ ഗൾഫിലാണെങ്കിൽ, ഏട്ടൻ ഗൾഫിലാണെങ്കിൽ, അമ്മാവൻ ഗൾഫിലാണെങ്കിൽ ആദ്യം തന്നെ കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഈ ആൻഡ്രോയിഡ് സർവ്വ ഫെസിലിറ്റികളുമുള്ള ഒരു മൊബൈലാണ്. ആ മൊബൈൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചാറ്റ് ചെയ്തും അങ്ങേയറ്റം ഇത്തരത്തിലുള്ള, നോക്കണം, ഈ പറയുന്ന മിസ്ഡ് കോൾ എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഫ്രോഡുകൾ, ഓരോ മിസ്ഡ് കോൾ സ്ത്രീകളെ മുഴുവൻ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ആ മിസ്ഡ് കോൾ പിന്നീട് ഒറ്റക്ക് മാത്രമാണല്ലോ ഇപ്പോഴത്തെ പെൺകുട്ടികൾ. അപ്പോൾ ആ പെൺകുട്ടികൾ അതിങ്ങനെ രാത്രിയുടെ മധ്യയാമങ്ങളിലും മറ്റും അവരതിങ്ങനെ സ്പർശിച്ച് തൊട്ട് നോക്കി പിന്നീട് ഇയാളുമായി ചാറ്റ് ചെയ്ത് അവിടെ കെണിയിൽ ചെന്ന് വീഴുകയാണ്. അത് മനസ്സിലാക്കി. കാരണം എന്താ? മതത്തിൻ്റെ ധാർമ്മികതയുടെ അടിസ്ഥാനപരമായ ആ ഒരു സംവിധാനം തന്നെ വീടുകളിൽ നിന്ന് ഇല്ലാതായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് വൈകാരികതയെ ഏതെല്ലാം രീതിയിൽ ത്രസിപ്പിക്കാമോ അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരാമോ അതിനുള്ള സർവ്വ വഴികളും കഴിവുകളും ഇപ്പം നമുക്കൊക്കെ അറിയാം. ഒരു എന്താ പറയുക, ഒരു ജസ്ല മാർലി, എന്തോ ഒരു അസ്ല മാർലി, അതുപോലെ തന്നെ നമ്മളെ സാജിദ, ഇത്തരത്തിലുള്ള ഒട്ടനേകം യൂട്യൂബേഴ്സ്, അതോടൊപ്പം തന്നെ പലരും നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത പല സ്ത്രീകളുടെയും ഇത്തരത്തിലുള്ള എന്താ പറയുക വൈകാരികതയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ സ്ത്രീകൾ വ്ളോഗർമാർ തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള പ്രൊമോട്ട് ചെയ്ത് അവരിങ്ങനെ എന്താ പറയുക ജാമിതയെ പോലെയുള്ള അത്തരത്തിലുള്ള സ്ത്രീകളൊക്കെ ഇവരെ വൈകാരികതയെ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് ശക്തിപ്പെടുത്തി അതിനുവേണ്ടി ഞാൻ പറഞ്ഞില്ല, അമ്മാമനോടും ഏട്ടനോടും ആൻഡ്രോയിഡ് മൊബൈലുകൾ വാങ്ങിച്ച് ഇത്തരത്തിൽ അവരുടെ തെരുവിലേക്ക് നടന്നു പോകുന്നതിന് പ്രത്യേക സ്റ്റൈലുള്ള ഹെയർ സ്റ്റൈൽ, അതിനൊക്കെ മേക്കപ്പുകൾ ഇതൊക്കെ ചെയ്ത് അവരിങ്ങനെ അങ്ങാടികളിലൂടെ പറത്തി വിടുന്ന ഒരു സാഹചര്യം. ഒരിക്കലും ധാർമ്മികമായ ഒരു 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 ഔന്നത്യവുമില്ലാതെ തങ്ങളുടെ വീട്ടിൽ നിന്ന് ക്ലാസ്സിലേക്ക് ശരിക്കും പോകുന്നുണ്ടോ, ക്ലാസ്സിൽ അവർ ശരിക്കും എത്തുന്നുണ്ടോ, അവർ പഠിക്കുന്നുണ്ടോ, അവിടെ മറ്റു വഴികൾ, ഇതൊന്നും തന്നെ ഈ കുടുംബങ്ങൾ അന്വേഷിക്കുന്നേ ഇല്ല. അവരെ സംബന്ധിച്ച് ഈ പെൺകുട്ടികൾ എന്തു പറഞ്ഞാലും അത് മുഴുവനും വേദവാക്യം പോലെ വിഴുങ്ങുന്ന ആ കുടുംബവും ഇതിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനും വിശുദ്ധ ഖുർആനും ഒക്കെ നിങ്ങളുടെ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തത്. നോക്കണം. അപ്പോൾ ആ കുടുംബം യാതൊരു രീതിയിൽ കു അൻഫുസക്കും വാഹ്ലീക്കും നാറ, ഒരു കുടുംബനാഥനോടാണ് ഈ പ്രഖ്യാപനം. ഏ മനുഷ്യ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണം, സംരക്ഷിക്കണം. വാഹ്ലീക്കും എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നാറ അഗ്നികുണ്ഡത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ നരകാഗ്നി, പാരത്രികമായ അഗ്നികുണ്ഡം ഒന്ന്, അതാണ് രണ്ടാം സ്ഥാനം, രണ്ടാമത് വരുന്നത്. പ്രധാനവും അത് തന്നെ. രണ്ടാം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഭൗതിക ജീവിതത്തിന് ശേഷം തുടങ്ങുന്നതായതുകൊണ്ടാണ് രണ്ടാമത്തത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പുരുഷന്റെ മേലിലുള്ള അത്തരത്തിലുള്ള ചുമതലകൾ അവൻ തികച്ചും കൈയൊഴിഞ്ഞു. നോക്കണം, വ കുല്ലുക്കും റാഹിമ കുല്ലുക്കും മസ്ഊലും മൻ റഹിയ. ഓരോ പുരുഷനും ഓരോ വ്യക്തിയും അവൻ ഭരണാധികാരിയാണ്, അതൊന്നും അവൻ നോക്കുന്നേയില്ല. അവൻ എവിടെയാണ് അവൻ്റെ വീട്ടിലുള്ള മറ്റു കാര്യങ്ങളും പോത്തിനെയും ആടിനെയും മറ്റു സംവിധാനങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന കാരണന്മാരുണ്ടെങ്കിലും ഈ മക്കളെ ശ്രദ്ധിക്കുന്ന യാതൊരു രീതിയുമില്ലാതെ തോന്നിവാസത്തിന് അവരെ പ്രകോപിപ്പിച്ച് അവർക്ക് വേണ്ട എല്ലാവിധ അലങ്കാരങ്ങളും വാങ്ങി ഒപ്പിച്ചു കൊടുത്ത് അഥവാ ഒളിച്ചോടുന്നതിന് പക്വമായ രീതിയിൽ എത്തിച്ചു കൊടുക്കുന്നതിന് മുൻകൈയെടുക്കുന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.